ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലക്ട്രിക് ഡ്രീമർ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്യുക. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. കടൽ മാർഗത്തിലൂടെ കേരളത്തിലെത്തിയ ആദ്യ യൂറോപ്യൻ വ്യക്തി ആര്? Answer Vasco da Gama. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സംസ്ഥാനം ഏത്? ആൻസർ കേരളം. ഐക്യ കേരളം എന്ന പ്രമേയം പാസാക്കിയ സമ്മേളനം നടന്ന സ്ഥലം? ആൻസർ എറണാകുളം. കേരളത്തിലെ ആദ്യ ധനകാര്യമന്ത്രി ആര്? Answer C Achutha Menon. നില എന്നറിയപ്പെടുന്ന നദി ഏത്? ആൻസർ ഭാരതപ്പുഴ. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി? ആൻസർ ഭാരതപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ഏത്? ആൻസർ കണ്ണൂർ. കേരളത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി ഏത്? ആൻസർ മീശപ്പുലിമല. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി? ആൻസർ വയനാട്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം ഏത്? ആൻസർ കുട്ടനാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന നദി ഏത്? ആൻസർ പെരിയാർ. പരിശുദ്ധ നാട് എന്നറിയപ്പെടുന്ന രാജ്യമേത്? ആൻസർ പാകിസ്ഥാൻ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന മാംസമേത്? Answer pork. പുളിയുള്ള തേൻ കാണുന്ന രാജ്യമേത്? Answer Brazil. എല്ലാ വർഷവും ന്യൂ ഇയർ ആദ്യമെത്തുന്ന രാജ്യമേത്? ആൻസർ കിരിബാസ്. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം? ആൻസർ റഷ്യ. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം? Answer Vatican City. ലോകത്തിലെ ഏറ്റവും വലിയ വൻകര? ആൻസർ ഏഷ്യൻ വൻകര. ലോകത്തിലെ ഏറ്റവും ചെറിയ വൻകര? ആൻസർ ഓസ്ട്രേലിയ. ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽവേ പ്ലാറ്റ്ഫോം ഏത്? ആൻസർ ഗോരഖ്പൂർ, ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം? ആൻസർ പസഫിക്. ലോകത്തിൽ ആദ്യമായി ആറ്റം ബോംബ് വീണ സ്ഥലം? ആൻസർ ഹിരോഷിമ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സമതലം? ആൻസർ ടിബറ്റ്. ആദ്യമായി മലയാളം അച്ചടിച്ചത് ഏത് രാജ്യത്താണ്? ആൻസർ ഹോളണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ കായലേത്? ആൻസർ വേമ്പനാട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.